ഹലോ, നമ്മളിന്ന് റവ കൊണ്ടുള്ളൊരു കിടിലൻ സ്നാക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണെങ്കിലും വറുക്കാത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് തന്നെ അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടി ചേർക്കാം. ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3-4 ഏലക്ക, അതൊന്ന് തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഏകദേശം ഒരു 100 ഗ്രാം ശർക്കര, അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ലൂസാക്കി അരച്ചെടുക്കുക, ഒരുപാടങ്ങ് കട്ടിയായി പോവണ്ട. ഇതിന് നമുക്കൊരു 15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവൊന്നും കൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എണ്ണ നേരത്തെ തന്നെ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന എണ്ണയാണ്, അതിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ടങ്ങ് പൊങ്ങി വരും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രം ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു വശമായി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഇത് പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കോരിയെടുക്കാം. ബാക്കിയുള്ള മാവും കൂടി നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന കിടിലനൊരു സ്നാക്കാണിത്. നമ്മളിപ്പോൾ ഇത് മുഴുവനായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും അധികം പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ.